Hello friends, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പല വീഡിയോകൾ ഇട്ടിരുന്നു. അതുപോലെ തന്നെയുള്ളൊരു വീഡിയോ ആണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ബിതിർക്കാട് ടൗണിനോട് തൊട്ടിപ്പുറയായിട്ട് നമ്മുടെ സ്കൂൾ മട്ടത്തിലേക്ക് കയറി പോകുന്ന റോഡിൻ്റെ സൈഡിലാണ് ഞാനുള്ളത്. നമുക്കറിയാം, കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ ചുള്ളിക്കൊമ്പൻ എന്ന് പറയുന്ന ആന വന്നിട്ട് എ കെ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ വീടിനോട് തൊട്ട് ചേർന്നുള്ള വാഴയെ ഒടിച്ച് തിന്നുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ആനയെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, വലിയൊരു ആനയാണ്. അപ്പോൾ ആനയുടെ ആക്രമണങ്ങൾ ദിനംപ്രതി കൂടിക്കൊണ്ട് വീടിനോട് ചേർന്ന് വരെ എത്തി നിൽക്കുന്നു. ആന വന്നിട്ട് സ്വൈര്യ വിഹാരമാടിക്കൊണ്ടിരിക്കുകയാണ് മൃഗങ്ങൾ. ആ വീഡിയോയും ദൃശ്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ആദ്യ അവസാനം വീഡിയോ കാണുകയും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ആ ഇതാണിപ്പോൾ നമ്മളീ കാണുന്ന സീനുകൾ നമുക്ക് വ്യക്തമാണ്. ഇത് ബിതിർക്കാട് ടൗണിനോട് തൊട്ട് ചേർന്നുള്ള സ്കൂൾ മട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ എ കെ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ മുറ്റത്താണുള്ളത്. നമ്മൾ ഈ കാണുന്നതാണ് എ കെ രാജേന്ദ്രൻ്റെ വീട്. ആ വീടിൻ്റെ മുറ്റത്താണ് ഇപ്പം ചുള്ളിക്കൊമ്പൻ എന്ന് വിളിക്കുന്ന ഒരു വലിയ ആന, നമ്മൾ സാധാരണ കാണുന്നതിനൊക്കെ വലിപ്പം കൂടിയ ഒരു വലിയ ആനയാണ്. കൃത്യം ഏകദേശം ഒൻപത് ഒമ്പതര മണി പത്ത് മണിക്കുള്ളിലുള്ള സമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ട് നേരം വെളുക്കോളം ആന ഏകദേശം ഈ പ്രദേശത്തോടെ സ്വൈര്യവിഹാരം നടത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ட்ரம் அடிச்சு கூட வாய்ப்பு.
ഈ ടൗണിലും ചുറ്റുവട്ടത്തുമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് ഒരു കൃഷി ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്ന് പുറത്തിറങ്ങാനോ രാത്രി ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും എന്ന് ഇറങ്ങിപ്പോകാനോ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് മൃഗങ്ങളുടെ ശല്യം അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്.
வேடிக்கை
ഇതിനെതിരെ ബിതിർക്കാട് വ്യാപാരി സംഘവും മറ്റ് ജനങ്ങളും എല്ലാം ഒന്നു ചേർന്നുകൊണ്ട് പലതവണ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളെല്ലാം നടത്തി നോക്കിയിട്ടുണ്ടെങ്കിലും കൃത്യമായൊരു നടപടി ഇതുവരെ കടന്നു വന്നിട്ടില്ല.
சவுண்ட் பார்த்தீங்களா? இந்த சவுண்ட் தான் வந்துச்சு.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ പെട്രോളിങ് കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് ഈ ആനയെ ഓടിക്കുന്ന തരത്തിലേക്കുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ ഖേദകരമായ കാര്യം.
வந்துடும்.
നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ വയനാട് നീലഗിരിയുടെ ബോർഡർ പ്രദേശങ്ങളായിട്ടുള്ള നെലാക്കോട്ട തൊട്ട് പാടന്തറ, നെലാക്കോട്ട, ബിതിർക്കാട്, പാട്ടവയൽ തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളും
இரு இரு. ம் கொம்பன் கொம்பன் சுள்ளி கொம்பன் பார்த்துக்கோங்க எல்லாரும்.
சுருட்ட மாட்டாங்க.
ആനയുടെ വിഹാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്.
ம் போடு, இரு.
അതുപോലെ തന്നെ നേരെ നമ്മൾ ചേരങ്കോട് പഞ്ചായത്തിലേക്ക് കടന്നു വന്നാൽ ചേരങ്കോട്
போட்டுங்க.
அதுதான்
പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ടുള്ള എരുമാട്, കയ്യുന്നി, അതുപോലെ തന്നെ അയ്യങ്കൊല്ലി പോലെയുള്ള പ്രദേശങ്ങളിൽ ആനയോടൊപ്പം തന്നെ പുലിയും ഇറങ്ങി രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള പുലി ഇറങ്ങി നടക്കുന്നതും പുലി പട്ടികളെ പിടിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
இது எங்குது? ம் போடு. எங்கே போகுது? போகுது நாய.
അപ്പോൾ ഇങ്ങനെ മൃഗങ്ങളുടെ ഓരോ ദിവസവും മൃഗങ്ങളുടെ അട്ടഹാസങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ എടുത്തുകൊണ്ട് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് കടന്നു വന്നാൽ മാത്രമേ ഈ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാർക്ക് ജീവിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു വസ്തുത
அது போகாது, அது மறுபடியும்
கேட்கறது.
നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാവട്ടെ.
இரு
ഈ ആന ഇപ്പോൾ പഞ്ചോറ എസ്റ്റേറ്റിൽ നിന്ന് കടന്നു വന്നതാണെന്ന് പറയുന്നു. ആ പഞ്ചോറ എസ്റ്റേറ്റിൽ നിന്ന് കടന്നു വന്ന് ഇത്രയും രീതിയിലുള്ള ആക്രമണങ്ങളും കാര്യങ്ങളും എല്ലാം കൃഷിയിടങ്ങളെല്ലാം നശിപ്പിച്ചതിന് ശേഷം നേരെ തിരിച്ച് പഞ്ചോറ എസ്റ്റേറ്റിലേക്ക് തന്നെയാണ് ആന പോയിരിക്കുന്നത്.
இரு இரு. ம் கொம்பன் கொம்பன் சுள்ளி கொம்பன் பார்த்துக்கோங்க.
അതുകൊണ്ട് തന്നെ ആ എസ്റ്റേറ്റ് ഭാഗത്ത് നിന്ന് ആന കടന്നു വരുന്നത് തടയുന്നതിനുള്ള സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
ம்.
മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.